പല കേസുകൾ ഉണ്ടാകുന്ന എന്റെ പേരില് ഒരു ചങ്ങാതി രണ്ടു കൊല്ലം കഴിഞ്ഞ് ആ രണ്ടു കൊല്ലം കഴിഞ്ഞ് അവന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട് രണ്ടു കൊല്ലം ഗൾഫിലേക്ക് പോയിട്ടാ വരുന്നത് ഗൾഫിലേക്ക് പോയിട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് വരുമ്പോ ആ പെണ്ണിന് ഗർഭമുണ്ടായി എന്ന് വെച്ചോളൂ ആ പെണ്ണിന് ഗർഭമുള്ളപ്പോ നമ്മൾ പെട്ടെന്ന് വിധി എഴുതും എന്താ വിധി എഴുതാ ഇവൻ പോയി വന്നതിനു ശേഷം ഇവൻ ബന്ധപ്പെടാതെ ഉണ്ടായ ഗർഭമാണെന്ന് തീർത്തും അങ്ങനെ വിധിയെഴുതാനൊന്നും നമുക്ക് കഴിയൂല നമ്മൾ വിജയൻ കഴിയില്ല എന്ന് പറയുന്നത് അത്തരം കേസുകൾ ഉണ്ടാകുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഗർഭപാത്രത്തിന്റെ അകത്ത് മുൻപേ ഗർഭമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ ഗർഭത്തിന്റെ അടയാളങ്ങളും ഗർഭമുണ്ടായെന്നതിന്റെ ചിഹ്നങ്ങളൊക്കെ മുമ്പ് തിരിയലോ പരിശോധിക്കാനും തിരിയലോ അതിവൻ പോകുന്നതിന് മുൻപേ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടു കൊല്ലം കഴിഞ്ഞും ഗർഭം തന്നെ നിൽക്കാം ഇമാമുകൾക്കിടയിൽ അഷ്റഫുൽ ഹൽക്കന്റെ നേരിട്ട് വ്യക്തമായ ഹരീതി കാര്യത്തിൽ കിട്ടാത്തതുകൊണ്ട് അനുഭവങ്ങളുടെയും മറ്റും വെളിച്ചത്തിൽ ഇമാമുകൾ ഇത് ചർവ്വീത ശ്രവണം നടത്തിയിട്ട് അഭിപ്രായപ്പെടുമ്പോ ഏറ്റവും കൂടുതൽ ഗർഭത്തിൽ ശിശു അടിസ്ഥാനമാക്കി നമ്മുടെ ഇമാം ഇമാ ഇമാറദി അള്ളാഹുവാൻ പറയുന്നത് ഒരു കുട്ടി ഗർഭപാത്രത്തിൽ നാലും കൊല്ലം വരെ ഇരിക്കാനാണ് അള്ളാഹുവാൻ പറയുന്നു അതിലും അപ്പുറം ഇരിക്കാനാ നാല് കൊല്ലമല്ല അതിലും അപ്പുറം ഇരിക്കാമെന്ന് ആയിഷ ആയിഷറദ് അള്ളാഹുവാൻ നിന്ന് ഒരു ഹൈക്കോട്ട് കിട്ടി രണ്ട് കൊല്ലത്തിൽ അപ്പുറം ഒരു കുട്ടിയും ഗർഭത്തിൽ കിടക്കുകയില്ല എന്ന് ബഹുമാനപ്പെട്ട അൽ വലീദ് മുസ്ലിം എന്ന മഹാൻ ഇമാം മാലിക് ജീവിച്ചിരിക്കുന്ന കാലമാണ് മദീനത്ത് അവരോട് ചെന്ന് പറഞ്ഞു ആയിഷാ ബീവിയിൽ നിന്ന് കിട്ടുന്ന ഒരു വിവരപ്രകാരം രണ്ടുകൊല്ലത്തിനപ്പുരം ഒരു ഗർഭം കിടക്കൂല ഒരു ഒരു ഇഞ്ചും മാലിക് എന്നൊരു പറഞ്ഞു പറഞ്ഞു ആര് നമ്മുടെ പെണ്ണ് നമ്മുടെ അടുത്ത് താമസിക്കുന്ന ഒരു പെണ്ണ് പെണ് മുദ് നാല് കൊല്ലത്തിനകത്ത് നിർഭം ചുമന്നിട്ടാണ് അവർ പ്രസവിച്ചത് ഒരിക്കൽ മാത്രമല്ല മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിച്ചത് ഇമ്രാത്തു സിദിക്കൻഹാ റജുലു സിദിഖിൻ നല്ല സത്യവതിയായ പെണ്ണാണ് കള്ളം പറയില്ല